രാജ്യം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. അത് വളരെ ആവേശത്തോടു കൂടിയാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനേറ്റവും ഒടുവിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ നിർണായകമായി എന്നുള്ള വിലയിരുത്തലാണ് പൊതുവെ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെയാണ് അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രാർത്ഥനകൾ ഫലം കാണുന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാഹുവിന്റെ കരുണാകടാക്ഷമുണ്ടാകട്ടെ എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വിഷയവുമായി കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള പലരും സോഷ്യൽ മീഡിയകളിലൂടെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അത് ഓരോന്നായി പരിശോധിക്കാം. സലീം മടവൂർ, ജനതാദൾ നേതാവ് സലീം മടവൂർ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഈ ഉത്തരവിന്റെ പകർപ്പ് കൂടി ചേർത്താണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അതെ, ഭരണകൂടം പരാജയപ്പെട്ടിടത്ത് സാധാരണ നിലയിൽ നിന്ന് തന്റെ പാണ്ഡിത്യത്തിലൂടെ ഉയർന്നു വന്ന ഒരു പണ്ഡിതൻ വിജയിച്ചിരിക്കുന്നു. നിമിഷപ്രിയയുടെ മോചന ഉത്തരവ് ഇതോടുകൂടി ചേർത്തിരിക്കുകയാണ്. അതിന്റെ മലയാളത്തിലുള്ള ഒരു ട്രാൻസ്ലേഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അത് പരിശോധിക്കുമ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിർദ്ദേശപ്രകാരം അടുത്ത ബുധനാഴ്ച, അതായത് ജൂലൈ 16-ന് നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരുന്ന ഈ കേസിലെ നിമിഷപ്രിയ ടോമി തോമസിന്റെ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ ഉത്തരവായിരിക്കുന്നു എന്നൊക്കെയാണ്. അടുത്തതായി നമുക്ക് ശശി തരൂരിന്റെ പ്രതികരണം നോക്കാം. ശശി തരൂരിന്റെ പോസ്റ്റ് ഇതാണ്. ഉസ്താദിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ വിവിധ ഇടപെടലുകൾ 2020 മുതൽ നടന്നിട്ടുണ്ട്. യമനിലെ ഇന്ത്യക്ക് ഒരു എംബസിയുണ്ട്. എന്നാൽ യമനിലെ രാഷ്ട്രീയ സുരക്ഷാ സാഹചര്യം കാരണം 2015 ഏപ്രിൽ മുതൽ ജിബൂട്ടിയിലെ ഒരു ക്യാമ്പ് ഓഫീസിൽ നിന്നാണ് സനയിലെ ഇന്ത്യൻ എംബസി താൽക്കാലികമായി പ്രവർത്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ നയതന്ത്രപരമായ ഇടപെടലുകൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. ഈ അവസരത്തിൽ ഓൾ ഇന്ത്യ സുന്നി ജമിയത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയും ജാമിയ മർക്കസ് ചാൻസലറുമായ ഉസ്താദ് കാന്തപുരം AP Abubakar Musliyar അദ്ദേഹത്തിന്റെ ദീർഘകാല സുഹൃത്തും യമനി സൂഫി ഇസ്ലാമിക പണ്ഡിതനുമായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് മുഖാന്തരം നടത്തുന്ന ഇടപെടൽ പുതിയ പ്രതീക്ഷ നൽകുന്നു. അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വിജയകരമാകാൻ കേരളം ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുന്നു. മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കാനും വെറുപ്പും വിദ്വേഷവും വളർത്താനും ശ്രമം നടക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യത്വമാണ് ഏറ്റവും പരമപ്രധാനം എന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് ആദരണീയനായ കാന്തപുരം ഉസ്താദ് എന്നാണ് ശശി തരൂർ പങ്കുവെക്കുന്നത്. മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയാണ്. നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ഇടപെടൽ കാന്തപുരത്തിന്റെ മഹത്വം എന്ന പ്രശംസയോടുകൂടിയാണ് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരിക്കുന്നത്. ബിനീഷ് കോടിയേരിയുടെ ഒരു പ്രസ്താവന കാണാം.
കേന്ദ്ര സർക്കാർ നയതന്ത്ര തലത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതേ രാജ്യം ഒരു മനുഷ്യനിലേക്ക് ചുരുങ്ങിയ നിമിഷത്തിന് മനോഹരമായ സാക്ഷാത്കാരം. മതേതര കേരളത്തിന്റെ അഭിമാനം കാന്തപുരം AP Abubakar ഉസ്താദ്. യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിന്റെ പ്രസ്താവനയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ ആദരണീയനായ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് നിർത്തിവെച്ചിരിക്കുന്നു എന്ന വാർത്ത ഏറെ ആശ്വാസകരമാണ്. യമനിലെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായ ഇടപെടൽ നടത്തിയ ഉസ്താദിന്റെ പരിശ്രമങ്ങളെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. മനുഷ്യരെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ ശ്രമിക്കുന്ന വർത്തമാനകാലത്ത് മനുഷ്യത്വമാണ് ഏറ്റവും പരമപ്രധാനമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവം. നിമിഷപ്രിയ ജയിൽ മോചിതയായി എത്രയും പെട്ടെന്ന് നാട്ടിൽ തിരിച്ചെത്താൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന നോക്കാം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളിയായ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച സന്തോഷവാർത്ത കേട്ടു. വിഷയത്തിൽ ഫലപ്രദമായി ഇടപെട്ട് യമൻ സർക്കാരുമായി ചർച്ചകൾ സാധ്യമാക്കി ഈ തീരുമാനത്തിലേക്ക് എത്തിച്ച കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് കേരള ജനതയുടെ അകൈതവമായ നന്ദി. ഇതാണ് കേരളത്തിന്റെ മാതൃക. മോചനദ്രവ്യം നൽകി നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുമെങ്കിൽ കേരള ജനത ഒറ്റക്കെട്ടായി ഒപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അടുത്തതായി SKSSF നേതാവ് സത്താർ പന്തല്ലൂർ അഭിനന്ദനങ്ങൾ എന്ന വാചകത്തോടുകൂടി ഉസ്താദിന്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. DCC Malappuram ജില്ലാ പ്രസിഡന്റ് VS Joy post ചെയ്യുന്നു ഉസ്താദിന്റെ ഒരു ഫോട്ടോ. പ്രിയമേറെയുള്ള നിമിഷം ഉസ്താദ് എന്ന് കൊടുത്തിരിക്കുകയാണ്. മുസ്ലിം ലീഗ് നേതാവ് KPA Majeed പങ്കുവെക്കുന്നു. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിന്റെ ഫലമായി യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി യുവതി നിമിഷപ്രിയയുടെ ശിക്ഷ മരവിപ്പിച്ചത് ആശ്വാസം നൽകുന്ന വിധിയാണ്. ദിയാധനം നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ അവസരമുണ്ടെങ്കിൽ മലയാളികൾ ഒന്നിച്ചു നിന്ന് ആ തുക കണ്ടെത്തുക തന്നെ ചെയ്യും. ഡോക്ടർ MK Muneer ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചു എന്ന വാർത്ത വലിയ ആശ്വാസവും പ്രതീക്ഷയുമാണ്. ഈ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് നടത്തിയ ഇടപെടൽ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണ്. നിമിഷപ്രിയയുടെ മോചനം എത്രയും വേഗം സാധ്യമാവട്ടെ. മന്ത്രി ഡോക്ടർ R ബിന്ദുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇതാണ്. ഉസ്താദിന്റെ ഒരു ഫോട്ടോയോടുകൂടി അവർ പങ്കുവെക്കുന്നു. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് മനുഷ്യസ്നേഹത്തിന്റെ മഹത് സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഇടപെട്ട ബഹുമാനപ്പെട്ട കാന്തപുരം അവർകൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ. PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന ഇതാണ്. നിമിഷപ്രിയ വിഷയത്തിൽ എല്ലാ വാതിലുകളും അടഞ്ഞ് മലയാളി മനസാക്ഷി വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് പ്രതീക്ഷയുടെ പൊൻകിരണം പോലെ ആദരണീയനായ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലുണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഫലമായി വധശിക്ഷ നീട്ടിവെച്ചെന്ന സന്തോഷവാർത്തയും കേൾക്കാൻ സാധിച്ചിരിക്കുന്നു. ഉസ്താദിനെ ഫോണിൽ ബന്ധപ്പെട്ട് ഹൃദയം നിറഞ്ഞ അഭിനന്ദനവും സന്തോഷവും അറിയിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസ് നടത്തുന്ന ഇടപെടലുകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുമെന്ന് ഉറപ്പിക്കാം. മലയാളി ഒന്നടങ്കം കാത്തിരിക്കുന്ന അവസാന സന്തോഷ വാർത്തക്കായി നമുക്ക് കാത്തിരിക്കാം. മന്ത്രി AK Saseendran ഇങ്ങനെയാണ് പങ്കുവെക്കുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ആശ്വാസകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. മനുഷ്യസ്നേഹത്തിന്റെ മഹത് സന്ദേശം ഉയർത്തിപ്പിടിച്ച് നിർണായക ഇടപെടൽ നടത്തിയ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് സ്നേഹാഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പങ്കുവെക്കുന്നു, നിമിഷപ്രിയയുടെ മോചനം കേരളം ആഗ്രഹിക്കുന്നതാണ്. അതിന് സാധ്യമായ എല്ലാ വഴികളും തേടണം. വധശിക്ഷ നീട്ടിവെച്ചെന്ന് ഇപ്പോൾ പുറത്തുവന്ന വാർത്ത ആശ്വാസവും പ്രതീക്ഷയുമാണ്. വിഷയത്തിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ഫലപ്രാപ്തിയിലെത്തട്ടെ. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹാഫിസ് നടത്തുന്ന ചർച്ചയ്ക്ക് അന്തിമ വിജയം കാണുമെന്ന് പ്രതീക്ഷിക്കാം. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആത്മാർത്ഥമായ പിന്തുണ നൽകും. നിയമപരമായ എല്ലാ തടസ്സങ്ങളും മറികടന്ന് നിമിഷപ്രിയയുടെ മോചനമുണ്ടാകുമെന്ന സന്തോഷകരമായ വാർത്തയ്ക്ക് വേണ്ടി ഇനി കാത്തിരിക്കാം. അടുത്തതായി സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രസ്താവനയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷാ നടപടി മരവിപ്പിക്കാൻ യമൻ ഭരണകൂടവുമായി ഇടപെടൽ നടത്തി ലക്ഷ്യപ്രാപ്തിയിലേക്ക് നയിച്ച സഹോദര സുന്നി പ്രസ്ഥാനത്തിന്റെ അഭിവന്ദ്യ നേതൃത്വം കാന്തപുരം ഉസ്താദിന് അഭിനന്ദനങ്ങളെന്നാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്.